അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് നമ്മളെല്ലാവരും പരിശുദ്ധമായ റമളാൻ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. റമളാനിൽ നമുക്ക് ലഭിക്കുന്ന അഞ്ച് അനുഗ്രഹങ്ങളെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. അല്ലാഹു അൻഹു അറിയിച്ചിരിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പൂർവ്വ സമുദായങ്ങൾക്കൊന്നും നൽകപ്പെടാത്ത അഞ്ച് കാര്യങ്ങളാൽ റമളാൻ മാസത്തിൽ അള്ളാഹു എൻ്റെ സമുദായത്തെ ധന്യമാക്കിയിരിക്കുന്നു. ഒന്ന്, റമളാൻ മാസത്തിലെ ആദ്യ രാവ് സമാഗതമാ അള്ളാഹു തൻ്റെ സൃഷ്ടികളിലേക്ക് കാരുണ്യത്തിന്റെ തിരുനോട്ടം നടത്തുന്നതാണ്. ഇങ്ങനെ ആരെയെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യനെ അള്ളാഹു പരിഗണിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവൻ ഒരു കാലത്തും ശിക്ഷിക്കപ്പെടുന്നതല്ല. രണ്ട്, അള്ളാഹു സ്വർഗത്തോട് കൽപ്പിക്കും, സ്വർഗമേ, എൻ്റെ അടിമകൾക്ക് വേണ്ടി നീ തയ്യാറാവുകയും ഭംഗിയാവുകയും ചെയ്യുക. കാരണം അവർ ദുനിയാവിലെ പ്രയാസം സഹിച്ച് നോമ്പെടുത്ത് എൻ്റെ വീട്ടിലേക്ക് വിശ്രമിക്കാൻ വരുന്നവരാണ്. മൂന്ന്, മാലാഖമാർ വിശ്വാസികൾക്ക് വേണ്ടി റമളാനിലെ ഓരോ ദിവസവും ഇസ്തിഗ്ഫാർ നടത്തുന്നതാണ്. നാല്, പ്രദോഷമാകുമ്പോൾ നോമ്പുകാരൻ്റെ വായിൽ നിന്നും വരുന്ന വാസന അള്ളാഹുവിൻ്റെ പരിഗണനയിൽ കസ്തൂരിയെ വെല്ലുന്ന സുഗന്ധമാകുന്നു. അഞ്ച്, റമളാനിലെ അവസാന രാവെത്തിയാൽ അവർക്ക് അള്ളാഹു പൊറുത്തു കൊടുക്കുന്നതാണ്. റസൂലിനോട് ചോദിക്കപ്പെട്ടു, റസൂലെ, ആ രാവാണോ ലൈലത്തുൽ ഖദർ? അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ ജോലി ചെയ്യുന്ന ആളുകളെ കാണുന്നില്ലേ? അവർ ജോലി പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവർക്ക് പ്രതിഫലം പൂർത്തിയാക്കി കൊടുക്കും. അതുപോലെ നോമ്പ് മുഴുവനും പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവനുള്ള പ്രതിഫലം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ.